അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ സ്നേഹവും അവൻ്റെ തൃപ്തിയും കരസ്ഥമാക്കിയ ഒരു വിഭാഗം ജനങ്ങൾ നമ്മളിൽ നിന്നും കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരാണ് സ്വഹാബിമാർ. ആ സ്വഹാബത്ത് അള്ളാഹുവിൻ്റെ സ്നേഹവും അവൻ്റെ തൃപ്തിയും കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ ആ റബ്ബിൻ്റെ സ്നേഹം കരസ്ഥമാക്കുവാൻ നാം എന്താണ് ചെയ്തിട്ടുള്ളത്? അതിനുവേണ്ടി നാം എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിലൂടെ കണ്ണോടിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന ഏതാനും ചില വിഭാഗങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ഒരു വിഭാഗം തൗബ ചെയ്യുന്നവരും ശുദ്ധിയുള്ളവരുമാകുന്നു. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. പശ്ചാത്തപിക്കുന്നവരെയും ശുദ്ധിയുള്ളവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെട്ടിരിക്കുന്നു. മറ്റൊരു വിഭാഗം അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റുന്നവരാകുന്നു. കുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ പ്രവാചകരെ പറയുക, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണോ? ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക. യുഹ്ബിബുക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കണമെങ്കിൽ പ്രവാചകനെ പിൻപറ്റുക എന്നുള്ളത് നമ്മുടെ മേൽ ബാധ്യതയാക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാകുന്നു. മറ്റൊരു വിഭാഗം അൽ മുത്തഖി അൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്നവരാകുന്നു. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, തീർച്ചയായിട്ടും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. എന്താണ് സുഹൃത്തുക്കളെ സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ? തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ പ്രാവർത്തികമാക്കുകയും അവൻ വിരോധിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് തഖ്വ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു വിഭാഗം ക്ഷമ കൈക്കൊള്ളുന്നവരാകുന്നു. വല്ലാഹു യുഹിബ്ബു സ്വാബിരീൻ, അള്ളാഹു ക്ഷമ കൈക്കൊള്ളുന്നവരെ ഇഷ്ടപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും പല അസുഖങ്ങളാൽ കഷ്ടപ്പെടുന്നവരാണ് നമ്മൾ. അല്ലെങ്കിൽ ആ രീതിയിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നാം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ക്ഷമിച്ചവരാണോ, അതിൽ നാം ക്ഷമ കൈക്കൊണ്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അത്തരക്കാരെ ഇഷ്ടപ്പെടുന്നതാണ്.
മറ്റൊരു വിഭാഗത്തെ മറ്റൊരു വിഭാഗം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന മറ്റൊരു വിഭാഗം എന്നുള്ളത് സ്ഥിരമായിട്ട് അമലുകൾ ചെയ്യുന്ന ആളുകളെയാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി തആല അദ്വമുഹാ വഇൻ ഖല്ല. അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം അത് സ്ഥിരമായിട്ട് ചെയ്യുന്നതാകുന്നു. സ്ഥിരമായി ചെയ്യുന്ന പ്രവർത്തനമാണ് അള്ളാഹു സുബ്ഹാനഹു തആലയിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. വഇൻ ഖല്ല, അത് എത്ര ചെറുതാണെങ്കിലും ശരി. അപ്പോൾ നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഒരു സൽക്കർമ്മം, ഒരു ചെറിയ സൽക്കർമ്മമാകട്ടെ, അത് ജീവിതത്തിൽ സ്ഥിരമായിട്ട് കൊണ്ടു നടക്കുന്നതാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അത്തരക്കാരെയും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന, അവൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്ന ആളുകളുടെ വിഭാ അത്തരക്കാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.